കുട്ടിക്കാലത്ത് മുത്തശ്ശിയുടെ മടിയിലിരുന്ന് കെട്ടുകഥകൾ കേട്ടത് ഓർമ്മയുണ്ടോ? ഗാഢനിദ്രകൾ പലപ്പോഴും കേട്ട കഥയുടെ സ്വപ്നങ്ങൾക്ക് മുന്നിൽ ഭംഗപ്പെട്ടു പോകും. വർഷങ്ങളെത്ര കഴിഞ്ഞാലും ആ കാഴ്ചകൾ മരിക്കാതെ അങ്ങനെ തന്നെ ഉള്ളിൽ കിടക്കും. ഇന്നിത്ര വർഷങ്ങൾക്കിപ്പുറം അത്തരമൊരു കാഴ്ചയുടെ മായിക ലോകം തുറന്നു വെക്കുകയാണ് തുമ്പാട്. ഹൊറർ എന്നതിൽ പൂർണ്ണമായും ഒതുങ്ങാതെ ഫാന്റസിയും ചേർത്ത് വെച്ചുള്ള ചിത്രത്തിന്റെ അവതരണം വാ ഫാക്ടറുകളിൽ സമ്പന്നമാണ്. ചിത്രമൊരു ഹൊറർ ഫാന്റസി ഗണത്തിലുള്ളതാണ്. പക്ഷേ തികച്ചും റിയലിസ്റ്റിക് രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. അതുതന്നെയാണ് തുമ്പാടിൻ്റെ ആകർഷണവും. മിഴിവേകുന്ന ദൃശ്യങ്ങളും ശബ്ദരൂപകൽപ്പനയും കഥാപാത്ര സൃഷ്ടിയുമാണ് തുമ്പാടിൻ്റെ മേന്മ. ഒരു മുത്തശ്ശിക്കഥയോ നാടോടിക്കഥയോ കേൾക്കുന്ന കൗതുകത്തിൽ ഒപ്പം അല്പസ്വല്പം ഭീതിയിൽ ചിത്രം പ്രേക്ഷകരെ കൊണ്ടുചെന്നെത്തിക്കും. മഹാരാഷ്ട്രയിലെ തുമ്പാട് എന്ന ഗ്രാമത്തെയും ആ ഗ്രാമത്തിലെ നിഗൂഢമായ നിധിയുറങ്ങുന്ന ഒരു കെട്ടിടത്തെയും ചുറ്റിപ്പറ്റിയുള്ള പേടിപ്പെടുത്തുന്ന ഒരു സിനിമയാണ് തുമ്പാട്. ഒരു ഹോളിവുഡ് ഹൊറർ സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള മനോഹരങ്ങളായ ദൃശ്യങ്ങളും കൃത്യമായി പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ഭയം വാരി വിതറാൻ കെൽപ്പുള്ള തരത്തിലുള്ള പശ്ചാത്തല സംഗീതവും കൊണ്ട് സമ്പന്നമാണ് ഈ സിനിമ. ഭൂമിദേവിയുടെ ഉദരത്തിലുറങ്ങുന്ന ആരാലും ഒരിക്കലും ആരാധിക്കാൻ പാടില്ലാത്ത ഹസ്തർ എന്ന സ്വർണ്ണക്കൊതിയനായ പൈശാചിക മൂർത്തിയെ അതിൻ്റെ കൈവശമുള്ള സ്വർണം മോഹിച്ച് ആരാധിക്കുകയും മന്ത്രവാദത്തിലൂടെ കബളിപ്പിച്ച് ഹസ്തറിൻ്റെ മടിശീലയിൽ സൂക്ഷിച്ചിട്ടുള്ള സ്വർണ്ണ നാണയങ്ങൾ കരസ്ഥമാക്കുകയും അതുവഴി സമ്പന്നനാകുകയും ചെയ്യുന്ന വിനായക റാവു എന്ന ചെറുപ്പക്കാരൻ്റെ കഥയാണ് തുമ്പാട്. ദാരിദ്ര്യം നിറഞ്ഞ അയാളുടെ ബാല്യം, സാഹസികത നിറഞ്ഞ ചെറുപ്പം, ധൂർത്ത് നിറഞ്ഞ മധ്യവയസ്സ്, അപകടത്തിലേക്ക് എടുത്തു ചാടിയ അവസാന നാളുകൾ, അങ്ങനെ വിവിധങ്ങളായ ജീവിതാവസ്ഥകളെ മനോഹരങ്ങളായ വിഷ്വൽസിലൂടെ ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് കഥയുടെ ആരംഭം. മൂന്ന് അധ്യായങ്ങളായി നായകന്റെ, അതായത് വിനായക റാവുവിൻ്റെ മൂന്ന് കാലഘട്ടങ്ങളാണ് സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ സമയത്തുള്ള ഇന്ത്യയുടെ അവസ്ഥയിൽ തുടങ്ങി സ്വാതന്ത്ര്യം ലഭിക്കുന്നവരെയുള്ള കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളിലൂടെയും ചിത്രം കടന്നു പോകുന്നുണ്ട്. ആളുകളുടെ ഭവനം, വസ്ത്രധാരണം, ജീവിത രീതികൾ, വാഹനങ്ങൾ എന്നിവയെല്ലാം വളരെ മനോഹരമായി തന്നെ പുനർനിർമ്മിച്ചിട്ടുണ്ട് ചിത്രത്തിൽ. വളരെ ത്രില്ലിംഗ് ആയ, എൻഗേജിംഗ് ആയ ഒരു സിനിമാനുഭവമാണ് തുമ്പാട്. എല്ലാവരുടെയും ആവശ്യത്തിനുള്ളത് ഈ ലോകത്തിലുണ്ട്, എന്നാൽ എല്ലാവരുടെയും അത്യാഗ്രഹത്തിന് അത് പര്യാപ്തമല്ല എന്നുള്ള ഗാന്ധിജിയുടെ വാക്കുകളിൽ നിന്നാണ് ചിത്രം ആരംഭിക്കുന്നത്. ഈ ഒരു തത്വം തന്നെയാണ് സിനിമ പറഞ്ഞു വെക്കുന്നതും. എണ്ണിയാലൊടുങ്ങാത്ത ആസക്തികളുടെ, ആർത്തികളുടെ മൂർത്തീഭാവമായ മനുഷ്യൻ അവൻ തന്നെ വരുത്തി വയ്ക്കുന്ന സ്വന്തം നാശം, അതാണ് തുമ്പാട് എന്ന സിനിമ. ചിത്രം കണ്ടു കഴിയുമ്പോൾ പങ്കജ് കുമാർ എന്ന ഛായാഗ്രാഹകനെ നമ്മൾ ആരാധിച്ചു പോകും. അത്രയും വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, മനോഹരമായ ഫ്രെയിമുകൾ, ആരും പരീക്ഷിക്കാത്ത ആംഗിളുകൾ, ഫാന്റസിയും മിത്തും ഹൊററുമെല്ലാം സമ്മേളിച്ചിരിക്കുന്ന സിനിമ ഇതിൽ കൂടുതൽ ഭംഗിയിൽ ആർക്ക് ചിത്രീകരിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. പ്രത്യേക നിറങ്ങളാണ് സിനിമയിൽ ഓരോ രംഗങ്ങൾക്കും നൽകിയിരിക്കുന്നതും.
നീല, ചുവപ്പ്, സ്വർണ്ണ നിറം, ചാരനിറം എന്നിങ്ങനെ മാറി മാറി വരുന്ന ആ നിറങ്ങളും സിനിമയ്ക്ക് ദുരൂഹമായ ഒരു ഭംഗി നൽകുന്നുണ്ട്. ചിത്രത്തിലെ വെളിച്ച സജ്ജീകരണം പലപ്പോഴും മണ്ണെണ്ണ വിളക്കുകളും റാന്തൽ വിളക്കുകളും ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. പേടിപ്പെടുത്തുന്ന പല രംഗങ്ങളിലും ഈ സജ്ജീകരണം ഏറെ ആകർഷകവുമാണ്. അതോടൊപ്പം ഗ്രാഫിക്സ് ആണെന്ന് തോന്നാത്ത വിധം വിളക്കി ചേർത്തിരിക്കുന്ന വി എഫ് എക്സ് രംഗങ്ങളും ഒരു രക്ഷയുമില്ല. മാളികക്കുള്ളിലെ രംഗങ്ങളൊക്കെ വേറെ ലെവലാണ്. Anand Gandhi യുടെ ഷിപ്പ് ഓഫ് തീസേയുസ്, തൽവാർ, സിമ്രാൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള Sohum Shah എന്ന നടന്റെ അസാമാന്യ പ്രകടനമാണ് ചിത്രത്തിന്റെ മാറ്റുകൂട്ടുന്നതിലെ പ്രധാന ഘടകം. ഒപ്പം മുഹമ്മദ് സമദ് എന്ന ബാലതാരത്തിന്റെ അഭിനയവും. ചിത്രത്തിലെ ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രങ്ങളെ മികച്ചതാക്കിയിട്ടുണ്ട്. ശ്രീപദ് നാരായൺ പെൻഡേസ് ഒരുക്കിയ മറാത്തി നോവൽ തുമ്പാട്ട് ഗ ഗോട്ടിലിന്റെ ചുവടുപിടിച്ചാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. Rahi Anil Barve, Adesh Prasad, മിതേഷ് ഷാ, Anand Gandhi എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. Rahi അനിൽ ബർവാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ജസ്പർ കൈദിന്റെ പശ്ചാത്തല സംഗീതം അതിഗംഭീരമെന്നെ വിശേഷിപ്പിക്കാനാകും. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം Venice film festival, Scream Fest horror film festival, I F F K, Brooklyn horror film festival തുടങ്ങി നിരവധി ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മികച്ച ഛായാഗ്രഹണം, മികച്ച ശബ്ദലേഖനം, മികച്ച കലാസംവിധാനം എന്നിവയ്ക്ക് ഫിലിം ഫെയർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വെറും അഞ്ച് കോടി രൂപയ്ക്കാണ് ഈ ദൃശ്യവിസ്മയം ഒരുക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിനിമ കണ്ടവർക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിയില്ല. അഞ്ച് കോടി രൂപയ്ക്ക് ഒരുക്കിയ ചിത്രം പതിമൂന്ന് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയോളം ബോക്സ് ഓഫീസ് കളക്ഷനായി സ്വന്തമാക്കി. കോടിക്കണക്കിന് ബജറ്റുണ്ടായിട്ടും സീരിയൽ, കാർട്ടൂൺ ലെവൽ പടങ്ങൾ പടച്ചുവിടുന്ന ഓരോരുത്തർക്കും സ്റ്റഡി മെറ്റീരിയൽ ആക്കാൻ പറ്റിയ സിനിമയാണ് തുമ്പാട്. ഇന്റർനാഷണൽ അപ്പീലുണ്ടായിട്ടും ഈ സിനിമ എന്തുകൊണ്ട് ഇന്ത്യയുടെ ഓസ്കാർ എൻട്രി പോലും ആയില്ല എന്നത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അതിലേറെ വിഷമകരമായ കാര്യം വടക്കേ ഇന്ത്യയിലെ ഭൂരിഭാഗം പേരും ഈ സിനിമ കണ്ടിട്ട് പോലുമില്ല എന്നതാണ്.